ഞാനിന്നേ ഇച്ചിരി ഓട്സ് കാച്ചാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ ഓട്സും ഒന്ന് ഇടാവേ. ഇതാ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഈ ഓട്സ് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെക്കാവേ. ഇതാ ഓട്സ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഓട്സ് ഒരുവിധമൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ കോരി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കുതിരാൻ വെച്ചിരുന്ന എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കാച്ചുന്ന ഓട്സ് കാച്ചുന്ന ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതാ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് തിളച്ച് വരട്ടെ. ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം ഈ ഓട്സ് ഒന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. അത് അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഓട്സ് തിളയ്ക്കുന്നത് വരെ ഇളക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. തീ ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാനുള്ളത്. ഇതൊന്ന് തിളക്കട്ടെ. ഇതാ ഓട്സൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. കുതിർത്ത് വെച്ചത് കാരണം പെട്ടെന്ന് തന്നെ ഓട്സ് വെന്ത് കിട്ടും. ഇതാണ്ടോ, അത് കാണുമ്പോൾ അറിയാലോ ഓട്സ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു അര ഗ്ലാസ് പാലാണ്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. അര ഗ്ലാസ് പാൽ കൂടെ ഒഴിച്ചിട്ട് അത് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. പാലും ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് അമൃതം പൊടിയാണ്. ഇതാണ്ടോ, അമൃതം പൊടിയുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് ഒരു സ്പൂൺ എടുക്കാവേ. ഇതാ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് ഇടാം. എന്നിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, ഒരുപാട് തിളയ്ക്കണ്ട. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. അമൃതം പൊടി വേണമെങ്കിൽ ഒരല്പം വെള്ളത്തിൽ കലക്കി ഒഴിക്കാം, ഇല്ലെങ്കിൽ പൊടിയായിട്ട് ഇട്ടാലും മതി. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം കട്ടകൾ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതാ കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള ഒരു സാധനം കൂടെ ഉണ്ട്. ഇതാ ഒരല്പം ഡേറ്റ്സ്, ഒരു മൂന്ന് നാല് ഡേറ്റ്സും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന്, അത് ഒരുപാട് വേവണം എന്നില്ല, ഡേറ്റ്സ് അറിയാമല്ലോ. വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഇട്ടിരുന്നാൽ മതി. ഇതാ എല്ലാം ഓക്കെ, ഓട്സ് റെഡി ആയിട്ടുണ്ട്. ശരിക്കും പോഷകം ഗുണമുള്ള സാധനമാണ് ഇതിലെല്ലാം ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാവേ. ഇതാ അങ്ങനെ നമ്മുടെ അമൃതം പൊടിയൊക്കെ ഇട്ട ഓട്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ചെറിയ ഒരു മധുരവും ഉണ്ട്. ഷുഗറുകാർക്കും കുഴപ്പമൊന്നുമില്ല. കാരണം അമൃതം പൊടിയിൽ ഒരുപാട് പോഷക ഗുണങ്ങളുള്ള സാധനമാണ് ഈ അമൃതം പൊടിയെന്ന് പറയുന്നത്. വെറുതെ നമ്മളത് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഡേറ്റ്സും കൂടെ ഇട്ട്, ഡേറ്റ്സോ എന്ത് വേണോ നമുക്കിടാം. നട്ട്സ് വേണമെങ്കിൽ ഇടാം, എന്ത് വേണോ ഇടാം. അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റം വേണമെങ്കിലും ഇടാം. ഞാനിത് ഡേറ്റ്സാണ് ഇട്ടേക്കുന്നത്. ഇതാ കണ്ടോ, അടിപൊളി ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഗുണമുള്ള, രാവിലെ ഷുഗറുകാർക്കൊക്കെ രാവിലെ ഇത് ഒരു നേരത്തെ ഭക്ഷണമാക്കാം. ഞാനിത് ഒരു നേരത്തെ ഭക്ഷണം ഇതാണ് എൻ്റെത്. രാവിലെ ഞാൻ ഇതാണ് മിക്കവാറും കുടിക്കാറുള്ളത്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എനിക്ക്. ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകിച്ച് ഈ ഓട്സ് നല്ലതാണ്. ഓട്സിൻ്റെ കൂടെ വെറുതെ ഓട്സ് കുടിക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഒരു മടുപ്പുണ്ടാവാം. അപ്പോൾ ഒരല്പം അമൃതം പൊടി കൂടെ ചേർത്ത് നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ബായ്.